ഓണക്കാലത്ത് ടൺ കണക്കിന് പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിറ്റഴിക്കാറുള്ള മറ്റത്തൂരിൽ ഇക്കുറി പച്ചക്കറി ഉൽപ്പാദനത്തിൽ വൻ ഇടിവ്. തുടർച്ചയായ മഴ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിച്ചതും വൻതോതിൽ പച്ചക്കറി വിളയിക്കാറുള്ള കർഷകർ ഇത്തവണ കൃഷിയിൽ നിന്ന് വിട്ടുനിന്നതുമാണ് ഇതിന് കാരണം.
Kerala പഴം പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലിനു കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതിയുടെ കോടാലിയിലുള്ള സ്വാശ്രയ കർഷക ചന്ത വഴി കഴിഞ്ഞ ഓണക്കാലത്ത് വിറ്റഴിച്ചത് നാൽപ്പത് ടണ്ണോളം പച്ചക്കറിയായിരുന്നെങ്കിൽ ഇത്തവണ ഓണസീസണിൽ ഇതുവരെ വിറ്റഴിച്ചത് ഒൻപത് ടണ്ണിൽ താഴെ മാത്രമാണെന്ന് മറ്റത്തൂർ സ്വാശ്രയ കർഷക സമിതി പ്രസിഡന്റ് സി കെ പീതാംബരൻ പറഞ്ഞു.
നമുക്ക് ഈ തവണ പച്ചക്കറിയുടെ വിപണനത്തിൽ പറഞ്ഞാൽ ശരിക്ക് ഏഹ്, ഒ- ഒന്നും ഉൽപ്പാദനത്തിലുണ്ടായിട്ടില്ല. ആകെ ഒരു എട്ട് ടൺ പച്ചക്കറിയാണ് നമ്മുടെ ഈ ഓണ സീസണായിട്ട് നമ്മുടെ സമിതിയിൽ വന്നത്. കഴിഞ്ഞ വർഷം നാൽപ്പത് ടൺ ഉണ്ടായവർക്ക് വെറും എട്ട് ടണ്ണായിട്ട് മാറി. അപ്പം മുപ്പത്തിരണ്ട് ടണ്ണിന്റെ ഷോർട്ടാണ് ഇവിടെ വന്നിട്ടുണ്ട്. ഉള്ള പച്ചക്കറി പിന്നെ നമ്മൾ കുറച്ച് കുറപ്പ് ഏഹ്, വഴി തൃശ്ശൂർ ഡി സി പി വഴി നമ്മൾ കയറ്റി കൊണ്ടുപോയി. ആ, അത് വളരെ ഒരു ജനങ്ങൾക്ക്, കർഷകർക്കൊരു.
ഓണവിപണി ലക്ഷ്യമാക്കി ഏക്കർ കണക്കിന് സ്ഥലത്ത് മത്തൻ, കുമ്പളം, വെള്ളരി തുടങ്ങിയ പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്യാറുള്ള കർഷകർ പ്രതികൂല കാലാവസ്ഥയും ഓണക്കാലത്ത് ഉൽപ്പന്നങ്ങൾ വിറ്റഴിയാതെ കെട്ടിക്കിടക്കാൻ ഇടയാകാറുള്ള സാഹചര്യവും കണക്കിലെടുത്ത് കൃഷിയിൽ നിന്ന് മാറി നിന്നതുമാണ് മലയോരത്തെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ ഗണ്യമായ ഇടിവുണ്ടാക്കിയത്. ചെറുകിട കർഷകർ കൃഷി ചെയ്ത പച്ചക്കറി മഴക്കെടുതിയിൽ നശിച്ചുപോയതും ഓണസമയത്ത് വിളവെടുപ്പിന് പാകമാകാതിരുന്നതും ഉൽപ്പാദനത്തെ ബാധിച്ചു. മലയോര മേഖലയിൽ തുടർച്ചയായി അനുഭവപ്പെടുന്ന കാട്ടാന, മയിൽ, മാൻ തുടങ്ങിയവയുടെ ശല്യവും പച്ചക്കറി കൃഷിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കർഷകരെ പ്രേരിപ്പിച്ചു. മുൻവർഷങ്ങളിൽ മറ്റത്തൂരിൽ വിളയിച്ച ടൺ കണക്കിന് പച്ചക്കറിയാണ് ഹോർട്ടിക്കോർപ്പ് വഴി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിയിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്കാണ് ഇവിടെ നിന്ന് കൂടുതൽ പച്ചക്കറി പോയിരുന്നത്. ഇതിൽ തന്നെ മത്തങ്ങ, കുമ്പളങ്ങ, പയർ എന്നീ ഇനങ്ങളായിരുന്നു കൂടുതലായി കൊണ്ടുപോയിരുന്നത്. ഉൽപാദനം കൂടുന്നതിനനുസൃതമായി വിപണിയിൽ നിന്ന് ഡിമാൻഡില്ലാതെ വന്നതിനാൽ മുൻ വർഷങ്ങളിൽ ഉൽപ്പന്നങ്ങൾ മറ്റത്തൂർ സ്വാശ്രയ കർഷക ചന്തയിൽ കെട്ടിക്കിടന്ന് നശിച്ചുപോയ സാഹചര്യവും കർഷകർക്ക് നേരിടേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ചു കോടി രൂപയിലേറെ വിറ്റുവരവ് നേടി ജില്ലയിൽ ഒന്നാമതെത്തിയ V F P C K സമിതിയാണ് മറ്റത്തൂരിലേത്. T C V News, Kodakara.